എപ്പോഴാണോ ഒരു മനുഷ്യൻ ഇതെല്ലാം ചെയ്യുന്നത് ഞാനാണ്, എന്റെ വിജയം എന്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ അവന്റെ ഉള്ളിൽ അഹങ്കാരം ജനിക്കുന്നു. അഹങ്കാരം ജനിച്ചാൽ ആ മനുഷ്യന്റെ പതനം തുടങ്ങുകയായി. ഈ വലിയ പ്രപഞ്ചത്തിൽ ഒന്നും തന്റെ കഴിവുകൊണ്ട് മാത്രമല്ല നടക്കുന്നതെന്നും എല്ലാം ആ പരമമായ ശക്തിയുടെ ഇച്ഛയനുസരിച്ചാണ് നടക്കുന്നതെന്നും അഹങ്കാരിയായ മനുഷ്യൻ മറന്നുപോകുന്നു. ഈ വലിയ സത്യം മനസ്സിലാക്കാത്തിടത്തോളം കാലം അവൻ ഒരു മായലോകത്ത് ജീവിക്കുന്നു. അവൻ തന്റെ ചെറിയ വിജയങ്ങളിൽ അഹങ്കരിക്കുന്നു, തന്റെ നേട്ടങ്ങളെ തന്റെ മാത്രം കഴിവായി കാണുന്നു. അഹങ്കാരത്തിന്റെ ലഹരിയിൽ അവൻ തന്റെ യഥാർത്ഥ സ്വത്വത്തെ, ആത്മാവിനെ മറക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാം ചെയ്യുന്നത് ആ പരമാത്മാവാണെന്നും താനൊരു ഉപകരണം മാത്രമാണെന്നും മനസ്സിലാക്കുന്ന വ്യക്തി ഈ ലോകത്തിലെ കെട്ടുപാടുകളിൽ നിന്ന് മോചിതനായി യഥാർത്ഥ സന്തോഷമനുഭവിക്കുന്നു. ജീവിതത്തിൽ ശരിയായ ആളുകളെ തേടി നടക്കരുത്. ആരെങ്കിലും വന്ന് നിങ്ങളുടെ ജീവിതം അത്ഭുതകരമാക്കുമെന്ന് കരുതരുത്. അതിനു പകരം നിങ്ങൾ സ്വയം ഒരു നല്ല വ്യക്തിയാകാൻ ശ്രമിക്കുക. നിങ്ങൾ സ്നേഹവും അറിവും കൊണ്ട് നിറയുമ്പോൾ ശരിയായ ആളുകൾ ഒരു കാന്തത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതുപോലെ നിങ്ങളിലേക്ക് വരും. ഒരു പക്ഷേ നിങ്ങൾ ഒരു നല്ല വ്യക്തിയാകുന്നതിലൂടെ നിങ്ങളെപ്പോലെ ഒരു നല്ല സുഹൃത്തിനെയോ പങ്കാളിയെയോ അന്വേഷിക്കുന്ന മറ്റൊരാളുടെ തിരച്ചിലും അവസാനിച്ചേക്കാം. മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് എപ്പോഴും നിരാശയായിരിക്കും ഫലം. കാരണം സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. എന്നാൽ സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുന്നവർ, സ്വയം പ്രതീക്ഷിക്കുന്നവർ എപ്പോഴും വിജയിക്കുന്നു. കാരണം യഥാർത്ഥ ശക്തി പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. ഈ ലോകം ഒരു കണ്ണാടി പോലെയാണ്. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും അത് നമുക്ക് തിരികെ പ്രതിഫലിപ്പിച്ചു തരുന്നു. നിങ്ങൾ ലോകത്തിന് എന്തു നൽകുന്നുവോ അത് തന്നെ നിങ്ങൾക്ക് തിരികെയും ലഭിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം അവൻ നൈമിഷികമായ നിലനിൽപ്പില്ലാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ ഓടുന്നു എന്നതാണ്. ഒരു പാറ്റ തീനാളത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതുപോലെ അവൻ പണം, പ്രശസ്തി, ഭൗതിക സുഖങ്ങൾ എന്നിവയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇതെല്ലാം താൽക്കാലികമാണെന്നും ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് നാളെ നഷ്ടപ്പെട്ടേക്കാമെന്ന് അവൻ ഓർക്കുന്നില്ല. ഈ ലോകത്ത് എന്തെങ്കിലും സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സിന്റെ ശക്തിയും സമാധാനവുമാണ്. ബാക്കിയുള്ളതെല്ലാം കാലം കഴിയുമ്പോൾ മാറും, ഇല്ലാതാകും, ഒടുവിൽ മണ്ണിൽ ലയിക്കും. എന്നാൽ മനുഷ്യൻ ഈ സത്യം മനസ്സിലാക്കാതെ ആ താൽക്കാലികമായ കാര്യങ്ങൾക്കു വേണ്ടി ജീവിതം മുഴുവൻ ഓടിത്തീർക്കുകയും അവസാനം ഒന്നും നേടാതെ ഈ ലോകം വിട്ടുപോകുകയും ചെയ്യുന്നു.
ഭഗവാൻ പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും നല്ലതോ ചീത്തയോ ആയ കാര്യം ചെയ്യുമ്പോൾ ആരും കാണുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ഞാൻ ഓരോ നിമിഷവും നിങ്ങളുടെ പ്രവർത്തികൾക്ക് സാക്ഷിയായി അവിടെയുണ്ട്. എന്റെ കണ്ണുകൾ എപ്പോഴും നിങ്ങളെ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ മനസ്സിലിരിപ്പെന്താണെന്നും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ തനിച്ചാണെന്ന് ഒരിക്കലും കരുതരുത്. കാരണം ഞാനൊരു നിഴലായി എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ലോകം നിന്നോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ അവരോടും തിരിച്ചു പെരുമാറാൻ, അതായത് തിന്മയ്ക്കു പകരം തിന്മ ചെയ്യാൻ നിന്റെ മനസ്സു പറയുമ്പോൾ നിന്റെ ഹൃദയം നിന്നെ തടഞ്ഞിട്ട് ചോദിക്കും, നീയും അവരെപ്പോലെ ആയാൽ പിന്നെ നിന്നിലും അവരിലും എന്തു വ്യത്യാസമാണുള്ളതെന്ന്.
തിന്മയ്ക്ക് തിന്മ കൊണ്ട് മറുപടി നൽകിയാൽ ഈ ലോകത്ത് വെറുപ്പ് വർദ്ധിക്കുകയുള്ളൂ. നന്മയുടെ ശക്തിയെ തിരിച്ചറിയുക, അതിനെ നിന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. കാരണം ഒരു ചെറിയ ദീപത്തിന് ആയിരക്കണക്കിന് വർഷത്തെ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ കഴിയും. മനുഷ്യൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്റെ വിധി മാത്രം എന്താണിങ്ങനെ മോശമായത് എന്ന്. എന്നാൽ ഈ ചിന്ത മാറ്റി ഈ അവസ്ഥയെ മാറ്റാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചിന്തിച്ചാൽ അവന്റെ ജീവിതം തന്നെ മാറിമറിയും.